ഗവൺമെൻറ് ഈ തീരുമാനങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ആശങ്കകൾ ഉണ്ടാവാം. അപ്പോൾ ആശങ്കകൾ പരിഹരിക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്വം തന്നെയാണ്. അതിന് അവർ വില്ലിങ്ങുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലൊക്കെ ഉള്ള പോലെ ഒരിക്കലും ഇതൊരു നിയമമായിട്ട് ആദ്യം ഇവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇത് ഒരു കൺസൾട്ടേഷൻ മാത്രമാണ്, ഇത് ഒരു പ്രപ്പോസൽ മാത്രമാണ്. ഈ പ്രപ്പോസലിനെതിരെ നമുക്ക് നമ്മളുടെ അഭിപ്രായങ്ങളും ആശങ്കകളും പങ്കുവെക്കാനുള്ള ഒരു സംവിധാനവും UK-യിൽ നിലവിലുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഇത് നിയമമാണ്, ഇനി നാളെ തൊട്ട് UK-യിലെ ILR ഇങ്ങനെയാണെന്നൊന്നും അവർ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കുകയുമില്ല. അപ്പോൾ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് മുന്നിൽ ചർച്ചയ്ക്കിട്ട് തന്നിരിക്കുകയാണ്. 2026 ഫെബ്രുവരി വരെ ഒരു കൺസൾട്ടേഷൻ പീരീഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള സിസ്റ്റവും ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് കൺസൾട്ടേഷൻ പീരീഡ്. അപ്പോൾ നമുക്ക് അതിലെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവരുടെ ഒരു പോയിന്റുകളുണ്ട്. ആ പോയിന്റ് സ്ട്രോങ്ലി ഡിസഗ്രി, എഗ്രീഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ഇമിഗ്രേഷൻ സോളിസിറ്ററെ അടുത്തോ ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം സംസാരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കുകൾ അതിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ പല ആൾക്കാരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ILR മാത്രം മതി, ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ യാതൊരു രീതിയിൽ ബെനിഫിറ്റ്സും വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളവിടെ മാർക്ക് ചെയ്യൂ എന്ന രീതിയിൽ പറയുന്നുണ്ട്. എനിക്കതിനോടൊരു എതിരഭിപ്രായമുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കൊരു സ്ട്രോങ് ആയിട്ട് നമുക്ക് പിന്നീട് UK-യിൽ നിലനിന്ന് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ കാരണം? നമ്മൾ ഒരു രണ്ടാം നിര പൗരന്മാരായിട്ട് മാറില്ലേ? ഓൾറെഡി റേസിസവും മറ്റു കാര്യങ്ങളൊക്കെ നിലനിൽക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ILR ലഭിച്ചതും അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് ലഭിച്ച ശേഷവും ഇവിടുത്തെ പൗരന്മാർക്ക് വേറൊരു നിയമം, നമ്മൾ രണ്ടാം കിട പൗരന്മാർ എന്ന രീതിയിൽ ഈ ഒരു ബെനിഫിറ്റ് സിസ്റ്റം നമുക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ എനിക്ക് തോന്നിയില്ല.